അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരികൾ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളുടെ കയ്യിൽ ആറ്റം ബോംബുണ്ട്, അത് വിടുന്നതോടുകൂടി അതിമഹത്തായ നമ്മുടെ സമസ്ത സമസ്ത അത് ശവസ്ഥയായി മാറുമെന്നാണ് നൗഷാദ് എന്ന ശവം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അവർ നിർബന്ധിതമായി ആ ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പ്, ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിടാൻ ഉണ്ടായ സാഹചര്യം എന്താണ്? അത് നമ്മുടെ തുടർച്ചയായ അറ്റാക്കുകളാണ്. തിരിച്ച് ആയുധങ്ങളില്ലാതെ ആവനാഴിയിലെ അവസാനത്തെ ആയുധം നഷ്ടപ്പെട്ട പോലെ ബീരാണ്ടിയിൽ കുടുങ്ങി നിസ്കരിക്കാത്ത മുസാഫിന്റെ മേലിൽ ചവിട്ടിക്കയറുന്ന ആളെ ഷെയ്ഖാക്കി ഇവരുടെ സമിതി തന്നെ ഷെയ്ഖിന്റെ കുരുവട്ടൂരി കെ സി അബ്ദുള്ളയുടെ ആശീർവാദത്തോടു കൂടി ബുക്കിറക്കുന്നു. ആ ബീരാണ്ടിയെ നാട്ടിൽ നിന്ന് ഓടിച്ചു എന്ന് കളമ്പാടി ഉസ്താദിന്റെ മരുമകനായ അന്നത്തെ കാദിയും മുദരിസുമായിരുന്ന മാനിയൂർ ഉസ്താദ് അത് വ്യക്തമാക്കുന്നു. വീഡിയോ സഹിതം പുറത്തു വരുന്നു. ഇ കെ വിഭാഗം സമസ്തയുടെ നേതാവ് ഉമർ ദർസി ദർശന പറയുന്നു, ഞാനും നാലഞ്ചാളുകളും കൂടി ഈ ബീരാണ്ടിയെ കാണാൻ പോയ സമയത്ത് മുസഫിന്റെ മേലിൽ ചവിട്ടിക്കയറുന്നു. ഇന്നലകളിൽ നമ്മൾ കേട്ടതാണ്. അത്തരത്തിലുള്ള ഒരാളെ ഷെയ്ഖാക്കുമ്പോൾ ആ ഷെയ്ഖിനെ ആളുകൾ, ആ ഷെയ്ഖിനെയും ഈ ഷെയ്ഖിന്റെ അനുയായികളെയും തികച്ച ഫാസിക്കീങ്ങളായി മുനാഫിക്കീങ്ങളായി ആളുകൾ മനസ്സിലാക്കി തുടങ്ങി. പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുന്നു. ആ രൂപത്തിൽ ആ ആ ഒരു അവസരത്തിലാണ് ഈ ഒരു ഫോട്ടോയും അല്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പ്, ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നത്. ശരിക്ക് ഈ ഒരു ഫോട്ടോ പുറത്തു വിട്ടുകൊണ്ട് നൗഷാദ് പറയേണ്ടിയിരുന്ന എന്താണ്? നിങ്ങൾ എതിർക്കുന്ന ഞങ്ങളുടെ ഷെയ്ഖിനെ ഇതാ നിങ്ങളുടെ നേതൃത്വങ്ങൾ അംഗീകരിക്കുന്നു, അവിടുത്തെ മുരീദാണ്, അവിടുത്തെ ഷെയ്ഖായി അംഗീകരിക്കുന്നു എന്നല്ലേ പറയേണ്ടിയിരുന്നത്. പക്ഷെ ഇവൻ പറഞ്ഞത് എന്താണ്? ഈ ഇരിക്കുന്ന ആളെ ഈ ഇരിക്കുന്ന ആളെ ഷെയ്ഖായി അംഗീകരിക്കുന്നതിന് പകരം ഷെയ്ഖ് പറഞ്ഞു കൊടുത്തത് അനുസരിച്ചില്ല, ഷെയ്ഖ് പറഞ്ഞു കൊടുത്ത് പ്രാവർത്തികമാക്കില്ല, ഒരൊറ്റ കാര്യങ്ങൾ പോലും നടപ്പിലാക്കിയില്ല. അപ്പൊ ഷെയ്ഖ് എ പി ഉസ്താദ് അവനെ ഷെയ്ഖായി അംഗീകരിച്ചില്ല എന്നല്ലേ നീ പറയുന്നത്? ഷെയ്ഖായി അംഗീകരിച്ചെങ്കിൽ അവൻ പറയുന്നതെല്ലാം കേൾക്കണ്ടേ? അപ്പോൾ ഒരു കാര്യം പോലും ചെയ്തില്ല, പ്രാവർത്തികമാക്കില്ല എന്ന് പറഞ്ഞതിന്റെ ശിക്ഷയാണ് അന്ന് പറഞ്ഞിരുന്നത്രേ, ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കിടപ്പിലാവേണ്ടി വരുന്നു. എന്നിട്ട് കിടപ്പിലായ ഉസ്താദ് എൺപത്തിയേഴ്, അതായത് ഇവന്റെ ഷെയ്ഖ് പറഞ്ഞത്രേ, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അസുഖം വരും, ഏ കടപ്പിലാവും, കടപ്പിലായിട്ട് പിന്നെ ഈ പരിപാടികളൊന്നും നടക്കൂല, ഈ യാത്രകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ഒരു മൂലക്കൽ ഏ ദിക്റും സ്വലാത്തുമായി കൂടണം, നഫ്സിനെ ആലോചിച്ച് കൂടണം. ഇവന്റെ പ്രസംഗത്തിലുള്ളതാണ് അങ്ങനെ പറഞ്ഞത്രേ. അതിനെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ഇപ്പോഴോ എൺപത്തിയേഴ് പറഞ്ഞ് എൺപത്തിയേഴ് വയസ്സ് തികഞ്ഞ ഒരു വന്യവയോധികനായ ലോകം അംഗീകരിക്കുന്ന ഒരു പണ്ഡിതൻ ഇന്നും രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലോട്ട് സഞ്ചരിക്കുകയാണ് ഇസ്ലാമിക പ്രബോധനവുമായി. ആ അസുഖബാധിതനായി നിങ്ങൾ സിഹിർ ചെയ്തോ മറ്റെന്തോ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നെല്ലാം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് മടവൂർ ശൈഖുനയുടെ മദതോടെ ഇന്നും രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലോട്ട് സഞ്ചരിക്കുന്നു. ഇന്നലകളിൽ ഉത്തരേന്ത്യയിലാണ്, അവിടെ പ്രധാനമന്ത്രിയുമായി ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. അവിടുന്ന് ഉള്ള മടക്കത്തിലാണ് ഉസ്താദ്. ആ ഉസ്താദിനെ ഇരുത്ത ഒരു മൂലയ്ക്ക് ഇരുത്താമെന്നാണ് നിന്റെ ഈ മീനങ്ങാടി സുലൈമാനും നിങ്ങളുടെ കേസിയും വിചാരിച്ചത്. പക്ഷേ നടക്കൂല. നിങ്ങൾ പറഞ്ഞത് തന്നെ അനുസരിച്ച് നിങ്ങൾ ഈ പറയപ്പെടുന്ന ആളിനെ തിരസ്കരിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് ആ പറയുന്നത് അദ്ദേഹം പറഞ്ഞത് അനുസരിക്കാതെ പ്രവർത്തിച്ചപ്പോ ഇന്നും ലോകം അംഗീകരിക്കുന്ന ഈ ഒരു എൺപത്തിയേഴിന്റെ പ്രസരിപ്പിൽ ഇന്ന് ഒരു യുവാക്കൾക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉസ്താദ് യാത്രകളും മറ്റൊന്നിനും ഒന്നിനും കുറവില്ല. ഒരു ദിവസവും രണ്ടും മൂന്നും സമ്മേളനങ്ങളിലായി പഴയ പ്രസരിപ്പോടുകൂടി നടക്കുന്നു. എവിടെ നിങ്ങളുടെ മുദബ്ബിറുൽ ആലത്തിന്റെ ശക്തി? എവിടെ നിങ്ങളുടെ ആ ഒരു ഷെയ്ഖിന്റെ അസറോടെ, വാക്കിന്റെ അസറോടെ കിടപ്പിലായ ഉസ്താദ്? ഏ ഇത് പറയേണ്ട ഒരു സാഹചര്യം വന്നത് എന്താ? പിന്നെ കെട്ടിപ്പിടിച്ചു എന്ന് ബാബാ രാംദേവ് ആ എന്താണ് സാദിഖ് അലി സാദിഖ് അലി തങ്ങള് ബാബാ രാംദേവിനെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെന്താണ് അവിടെ ബാബാ രാംദേവിനെ അംഗീകരിച്ചു എന്നാ? എവിടുന്നാണ് പോയത്തക്കാരെ നിങ്ങൾ വരുന്നത്? നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ നിങ്ങൾ ഇങ്ങേരുടെ ഇങ്ങേരെ എ പി ഉസ്താദ് അംഗീകരിക്കുന്നില്ല, വാക്ക് അംഗീകരിക്കുന്നില്ല, പ്രാവർത്തികമാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് കിടപ്പിലാകേണ്ടി വരും എന്ന് പറഞ്ഞ് കിടപ്പിലായോ? അതിൽ നിന്ന് നിങ്ങൾ എന്ത് തരം സിഹ്റാണ് ചെയ്തിട്ടാണ് എന്നുണ്ടെങ്കിലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ഇന്നും ഊർജ ഊർജ്ജസ്വലതയോടുകൂടി ഈ ഉമ്മത്തിനെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് നടക്കുന്നില്ലേ? ഈ ഇത് നീ ഈ രൂപത്തിൽ എ പി ഉസ്താദിനെ മോശമാക്കി തുടങ്ങിയതെന്താ? നിനക്കെതിരെ നൗഷാദ് എന്ന് പറയുന്ന സമസ്തയെ ശവസ്ഥ എന്ന് വിളിച്ച ആ ശവത്തിനെതിരെ രാവിലെ പറഞ്ഞത് വൈകുന്നേരം മാറ്റി പറയുന്ന നിലപാടില്ലാത്തവനാണ് എന്ന് ഉസ്താദ് സമ്മേളനത്തിൽ ഇഹ്യാ സുന്നയിൽ പറഞ്ഞതിന്റെ ശേഷമല്ലേ നിങ്ങൾ ഉസ്താദിനെതിരെ തിരയാൻ തിരിയാൻ തുടങ്ങിയത്? അന്ന് വരെ സുൽത്താനുൽ ഉലമയായിരുന്നില്ലേ? അന്ന് വരെ കമറുൽ ഉലമയായിരുന്നല്ലേ? ഏ എന്നിട്ട് അതിലും വരെ മായം ചേർത്തുകൊണ്ട് കാപട്യത്തിന്റെ അപ്പോസ്തലന്മാരായി വാഴുന്ന കുരുവട്ടൂരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ തരം ഉമ്മാക്കികൾ കാട്ടിയിട്ടുണ്ടൊന്നും നിങ്ങൾ നിങ്ങളെ ബീരാണ്ടിയെയും മറ്റുള്ളവരെയും വെളുപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ നിഫാഖിന്റെ ഫാസിക്കീങ്ങളാണ് എന്ന് വ്യക്തമായി ബോധ്യമുള്ള വസ്തുതയാണ്. അതിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല കുരുവട്ടൂരികളെ.